കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
കെഎസ്ടിഎയുടെ 35-ാം ഉപജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പുല്ലൂരങ്ങാടിയിൽ പൊതുയോഗവും വിദ്യാഭ്യാസ സദസ്സും സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന എ ശിവദാസൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എനിക്ക് തോന്നുന്നു, ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണെന്ന് തോന്നുന്നു ലാസ്റ്റ് ഇങ്ങനത്തെ ഒരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള എന്യൂമറേഷൻ. സെൻസസും നടന്നിട്ട് കുറെ കാലമായി. പിന്നീടൊക്കെ ഒരു കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക, അതിൽ ആഡ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യാനുള്ളവർ ഡിലീറ്റ് ചെയ്യുക, ആഡ് ചെയ്യാനുള്ളവർ ആഡ് ചെയ്യുക, റിവിഷൻ നടത്താനുള്ളവർ അങ്ങനെ ചെയ്യുക, അങ്ങനെയേ ഉള്ളൂ വോട്ടർ പട്ടിക ക്രമീകരണം.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി അബ്ദുൾ സിയാദ് ഫെഡറൽ വിദ്യാഭ്യാസം കേരളത്തിൽ എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഉപജില്ലാ വൈസ് പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഉപജില്ലാ സെക്രട്ടറി സെൻ സി സ്വാഗതവും ഉപജില്ലാ ട്രഷറർ സുശീൽ കുമാർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.